മയണൈസ് നമ്മൾ പല രീതിയിൽ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇത്രയും സിമ്പിളായിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള വേറൊരു മയണൈസ് ഉണ്ടോ എന്ന് ഡൗട്ടാണ് കേട്ടോ. കാരണം നമ്മൾ ഇന്ന് ചെയ്യുന്നത് ചോറ് വെച്ചിട്ടാണ്. അപ്പോൾ അതെങ്ങനെയാണ് ചെയ്യുന്നത് നമുക്ക് പെട്ടെന്ന് നോക്കാം. അപ്പോൾ ആദ്യം തന്നെ മിക്സിയുടെ ജാറിലേക്ക് കാൽ കപ്പ് നല്ല വെന്ത ചോറ് ചേർത്ത് കൊടുക്കുക. അതിനകത്തോട്ട് നല്ല തണുപ്പിച്ച പാല് അര കപ്പ് നമ്മൾ ചേർത്തിട്ടുണ്ട്. പിന്നെ ഒരു രണ്ടല്ലി വെളുത്തുള്ളി അത്രയും മതി. അതിൻ്റെ കൂടെ തന്നെ ഒരു കാൽ ടീസ്പൂൺ പഞ്ചസാര, അത് നിർബന്ധമില്ല, നിങ്ങൾക്ക് കുറച്ച് മധുരമുള്ള മയണൈസാ വേണമെങ്കിൽ മാത്രം ചേർത്താൽ മതി. പിന്നെ ഒരു കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി ചേർത്തിട്ടുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. പിന്നെ വിനാഗിരി ഞാൻ ഏകദേശം ഒരു 1.5 ടീസ്പൂൺ എടുത്തിട്ടുണ്ട്. പുളി നോക്കിയിട്ട് വേണമെങ്കിൽ കുറച്ചും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. നന്നായിട്ട് നമ്മളൊന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനിയാണ് നമ്മൾ ഇതിനകത്തോട്ട് ഓയിൽ ചേർക്കാൻ പോകുന്നത്. നമ്മൾ സാധാരണ പാല് വെച്ചൊക്കെ ചെയ്യുന്ന സമയത്ത് ഓയിൽ കുറച്ച് കൂടുതൽ വേണം. ഇങ്ങനെ ചെയ്യുമ്പോൾ ഓയിൽ അത്രയും വേണ്ടി വരില്ല കേട്ടോ. അപ്പോൾ നമ്മൾ സൺഫ്ലവർ ഓയിൽ എടുത്തിട്ടില്ല, ഫ്ലേവർ ഇല്ലാത്ത ഏത് ഓയിൽ വെച്ചിട്ടും ചെയ്യാം. ആദ്യം കുറച്ച് ഒഴിച്ചിട്ട് നന്നായിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. അതിനുശേഷം ബാക്കിയും കൂടെ ഒഴിച്ചിട്ട് ഒന്നും കൂടെ അടിച്ചെടുക്കാം. അപ്പോൾ ഏകദേശം അരക്കപ്പിന് താഴെ മാത്രമേ ഓയിൽ ആവശ്യം വന്നിട്ടുള്ളൂ. അപ്പോൾ നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള മയണൈസ് റെഡി ആയിട്ട് നമ്മൾ സാധാരണ ഉണ്ടാക്കുന്ന മയണൈസിൻ്റെ അതേ ടേസ്റ്റ് തന്നെയാണ്, ഒരു വ്യത്യാസവും ഇല്ല. ചോറ് ചേർത്തൊന്നും മനസ്സിലാവുക പോലും ഇല്ല. അപ്പോൾ മുട്ടയൊന്നും ചേർക്കാതെ ഓയിൽ അധികം ഒന്നും ചേർക്കാതെ ചെയ്യാൻ പറ്റുന്ന നല്ലൊരു മയണൈസിൻ്റെ റെസിപ്പിയാണ്. ട്രൈ ചെയ്ത് നോക്കുക, എന്നിട്ട് പെട്ടെന്ന് തന്നെ ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോൾ റെസിപ്പി ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ Dians kannur kitchen subscribe ചെയ്യുക. ഫേസ്ബുക്കിലൊക്കെ ആണെങ്കിൽ പേജ് ഫോളോ ചെയ്യുക. Thank you.